എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി.
സിനിമാ ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും താരാട്ടായും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തെ മധുരമോഹനമാക്കിയ ഭാവഗായകൻ. മനുഷ്യജീവിതത്തിന്റെ സമസ്ത ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന പാട്ടുകൾ പാടി ഹൃദയം കീഴടക്കിയ ഗായകൻ. സംഗീതത്തിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിൽ കുടിയേറിയ ജയചന്ദ്രനെ മലയാളികൾ ഭാവഗായകനായി ഹൃദയത്തിൽ ഏറ്റെടുത്തു. മലയാളികളുടെ ഭാവഗായകൻ pjayachandran. അഞ്ച് പതിറ്റാണ്ടിനിടെ പതിനാറായിരത്തോളം ലളിതസുന്ദര ഗാനങ്ങൾ പാടിത്തീർത്താണ് അദ്ദേഹം വിട പറഞ്ഞത്. മലയാളിയുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും കൂട്ടായി ജയചന്ദ്രന്റെ ആ ശബ്ദമുണ്ടായിരുന്നു. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം അഞ്ചു തവണയും ദേശീയ പുരസ്കാരം ഒരു തവണയും അദ്ദേഹത്തെ തേടിയെത്തി. മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും ഒരേപോലെ ആരാധകരെ സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്തായിരുന്നു രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി പി ജയചന്ദ്രന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ യേശുദാസ് ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ അന്ന് ജയചന്ദ്രൻ മൃദംഗത്തിലായിരുന്നു ഒന്നാം സ്ഥാനം നേടിയത്. ബിരുദ വിദ്യാഭ്യാസം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ചെന്നൈയിൽ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സിനിമയിൽ പാട്ടുപാടാൻ അവസരം ലഭിക്കുന്നത്. കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴലിനെ മഞ്ഞലിയിൽ മുങ്ങിത്തോർത്തിയെന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ആ ഒരൊറ്റ ഗാനത്തിന് ശേഷം ജയചന്ദ്രന് പിന്തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പി ഭാസ്കരനും വയലാറും മുതൽ പുതിയ തലമുറയിലെ ബി കെ ഹരിനാരായണൻ വരെയുള്ള കവികളുടെ വരികൾക്ക് ആ ശബ്ദത്തിലൂടെ ജീവൻ തുടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ ജയചന്ദ്രനെ തേടി മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം എത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പണിതീരാത്ത വീടെന്ന സിനിമയിലെ നീലഗിരിയുടെ സഖികളെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബന്ധനത്തിലെ രാഗം ശ്രീരാഗം, രണ്ടായിരത്തിൽ നിറത്തിലെ പ്രായം തമ്മിൽ മോഹം നൽകി, രണ്ടായിരത്തി നാലിൽ തിളക്കത്തിലെ നീയൊരു പുഴയായി, രണ്ടായിരത്തി പതിനഞ്ചിൽ ജിലേബിയിലെ ഞാനൊരു മലയാളി, എന്നും എപ്പോഴുമിലെ മലർവാക കൊമ്പത്തെ, എന്ന് നിന്റെ മൊയ്തീനിലെ ശാരദാംബരം എന്നീ ഗാനങ്ങളിലൂടെ അഞ്ച് തവണയാണ് ജയചന്ദ്രൻ മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കിഴക്ക് സീമയിലെ എന്ന ചിത്രത്തിലെ കാട്ടാഴം കാട്ടുവഴി എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം ജയചന്ദ്രൻ സ്വന്തമാക്കി.
തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡിനും അദ്ദേഹം അർഹനായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളം അദ്ദേഹത്തെ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി ആദരിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രന്റെ ശബ്ദമൊഴുകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മണിപ്പായൽ എന്ന സിനിമയിലെ തങ്കച്ചിമിഴ് പോൽ ആയിരുന്നു ജയചന്ദ്രന്റെ ആദ്യ തമിഴ് ഗാനം. രാസാത്തിയുന്നെ കാണാതെ നെഞ്ചം എന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകം കീഴടക്കിയ ഭാവഗായകൻ. ജയചന്ദ്രനോളം തമിഴിൽ ശോഭിച്ച മറ്റൊരു മലയാളി ഗായകനുണ്ടാകില്ല. മലയാളികളുടെ ഭാവഗായകന് പ്രണാമം.